അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ചഞ്ചൽ. ഞാൻ വരുന്നത് ഭരണങ്ങാനത്തു നിന്നാണ്. എല്ലാവർക്കും മാതാവ് വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്ന പോലെ മാതാവ് എന്നെയും അനുഗ്രഹിച്ചു. ഏകദേശം 2 വർഷമായിട്ട് ഞാൻ എന്ത് ഡിഗ്രിക്ക് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം പുറത്തു പോയി പഠിക്കണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് UK select ചെയ്തു. അപ്പോൾ UKക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആയി വന്നപ്പോഴത്തേനും എൻ്റെ ഡാഡിക്ക് മേലാതായി. അതുപോലെ തന്നെ വീടിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് വെച്ചിരുന്ന ഫിനാൻഷ്യൽ ഫണ്ട് എടുത്ത് പോകാൻ വെച്ചിരുന്ന ഫിനാൻഷ്യൽ ഫണ്ടെടുത്ത് ഇതിലേക്ക് ഉപയോഗിച്ചത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല അന്ന്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ജോലിക്ക് കയറി ഒരു വർഷത്തിന് ശേഷം വീണ്ടും പുറത്തേക്ക് പോകാം എന്ന് വിചാരിച്ച്, കാരണം വെച്ചാൽ പഠിക്കണം, പുറത്തേക്ക് പോയി പഠിക്കണം. ഇവിടെ എനിക്ക് മെറിറ്റ് സീറ്റിൽ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വേണ്ട, എനിക്ക് പുറത്ത് പോയി തന്നെ പഠിക്കണം, അവിടെ ജോലി ചെയ്യണമെന്ന് വെച്ച് ഞാൻ പിന്നെ വീണ്ടും ജർമ്മനി നോക്കാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനാണ് ഒരു അംഗീകാരമില്ലാത്ത കോഴ്സ് തന്നു ഏജൻറ്റ് അങ്ങനെ എന്നെ പറ്റിച്ചു. അപ്പോൾ ഏകദേശം 1 ലക്ഷം രൂപ അടുത്ത് എനിക്കവിടെ നഷ്ടമായായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും എന്നാ ജോലിക്ക് കയറാം, പക്ഷെ ജോലി അന്വേഷിച്ചിട്ടൊന്നും കിട്ടുന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, 2 വർഷം ഇങ്ങനെ പോവാ, അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഡാഡി പത്രത്തിലൊരു പരസ്യം കണ്ടത്, നമ്മുടെ Kerala ഗവൺമെൻറ് ജർമ്മൻ ഗവൺമെൻറ്റുമായിട്ട് കൂട്ടിച്ചേർന്ന് പിള്ളേരെ അങ്ങോട്ടേക്ക് പഠിപ്പിക്കാനായിട്ട് സ്പോൺസർ ചെയ്യുന്നു. അപ്പം ഓൾറെഡി ഞാൻ ഓൺലൈൻ വഴി udambadi എടുത്ത് എന്താണ് എനിക്കൊരു തീരുമാനം, എൻ്റെ ലൈഫിലൊരു തീരുമാനം ഉണ്ടാവണം, ഞാനിനി എന്ത് ചെയ്യണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടാവണമെന്നറിഞ്ഞ് ഞാൻ udambadi എടുത്തിരുന്നു. അങ്ങനെ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ A1 കഴിഞ്ഞു, A2 കഴിഞ്ഞു, B1 എത്തിയപ്പോഴാണ് ഈ പത്രവാർത്ത എൻ്റെ ഡാഡി കാണാനിടയായത്. അപ്പോൾ ഡാഡി എന്നോട് പറഞ്ഞു, ബാ മോളെ നമുക്ക് പോവാം. അപ്പം ഞാൻ എൻ്റെ ആകെയുള്ള കരുത്തെന്ന് പറയുന്നത് ഈ മാതാവിൻ്റെ ലോക്കറ്റാണ്. അപ്പം ഞാൻ ഇതുമായി എൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്കമാലി ചെന്നു. അമ്മയും ആ കൂട്ടത്തിൽ udambadi എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയുടെയും ഒരു ആഗ്രഹമായിരുന്നു ഞാനൊരു സ്ഥലത്തെത്തണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഏകദേശം 800 കുട്ടികൾ ആ ഇൻ്റർവ്യൂ പങ്കെടുക്കാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ udambadi ഉപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ ലോക്കറ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ നേരത്തെ ചെന്നു. നേരത്തെ ചെന്നിട്ട് ഞാൻ ആ പരിസരത്ത് udambadi ഉപ്പിട്ടു. എന്നിട്ട് നമുക്ക് IELTS പോലെ തന്നെ ലിസണിങ്, റീഡിങ്, റൈറ്റിങ് ഇങ്ങനത്തെ എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം ഞാൻ ആ 800 പിള്ളേരിൽ നിന്ന് ആകെ 50 വേക്കൻസിയാണ് അവിടെ ഉള്ളത്. അത് 800 പേരിൽ നിന്ന് 300 പേരായിട്ട് അതിൽ ഞാൻ സെലക്റ്റായി. അത് കഴിഞ്ഞ് വീണ്ടും അവർ ഇൻ്റർവ്യൂ വെച്ച്, അതായത് അടുത്ത സെക്ഷൻ ഇൻ്റർവ്യൂ. അപ്പം അത് എൻ്റെ രാത്രി 8 മണിക്കാണ്, കാരണം 300 പിള്ളേരുണ്ട്. അപ്പം അത് ഏകദേശം രാത്രി 8 മണിയായി എൻ്റെ ഇൻ്റർവ്യൂ നടന്നപ്പോഴത്തേനും. അപ്പോഴും എൻ്റെ കയ്യിലുള്ളത് ഈ ലോക്കറ്റ് മാത്രമാണ്. എന്ത് ചെയ്യണം, കാരണം ഇത്രയും പിള്ളേരുണ്ട്, സെലക്ഷൻ കിട്ടുമോ കിട്ടാതിരിക്കുമോ അതല്ല, നമുക്ക് എന്നുവെച്ചാൽ എൻ്റെ കയ്യിൽ ലോക്കറ്റുണ്ട്, ഞാൻ അത് മാത്രമാണ് എൻ്റെ ആശ്രയം. ഞാൻ അവിടെ ചെന്നു, ഇൻ്റർവ്യൂ പങ്കെടുത്തു, ലാസ്റ്റ് ബാച്ചാണ്. അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേനും അത് പങ്കെടുത്ത് ഞാൻ തിരിച്ചു പോന്നു. രാത്രിയപ്പോൾ തിരിച്ചു പോന്നു. അതിന് 10 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഒരു റിവ്യൂ വന്നു, നിങ്ങൾ സെലക്ട് ആയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ജർമ്മൻ ഗവൺമെൻറ്റിലേക്ക് 50 പേര് സെലക്ട് ആയതിൽ ഞാനൊരു പാർട്ടായി. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ അതായത് ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടണമെന്നുള്ളത്. അപ്പോൾ ജർമ്മനിയിൽ ഹൗസ് ബിൽഡിങ്ങിനാണ് പോകുന്നത്. അപ്പം അത് ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ പഠിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ ആ നിയോഗം എഴുതിയിട്ടു. അതിൻ്റെ പേരിൽ എനിക്ക് ഒരു ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ഇവിടുത്തെ ഗവൺമെൻറ് എടുത്തു തന്നു. ആ ഇൻ്റർവ്യൂവിൽ 10 പേരുണ്ടായിരുന്നു. ആ 10 പേരിൽ ആദ്യം 4 പേരെ സെലക്ട് ആക്കി. ഇപ്പോൾ 2 പേരെ അവരങ്ങോട്ടേക്ക് സ്പോൺസർ ചെയ്തതിൽ ഒരാൾ ഞാനാണ്. ഇപ്പോൾ എനിക്ക് ഇതുവരെ ഒരു പൈസയും ചിലവായിട്ടില്ല. മൊത്തം ഗവൺമെൻറ്റാണ് നോക്കിയിരിക്കുന്നത്. അത് അമ്മ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ ജർമ്മൻ വിസയ്ക്ക് ഷെങ്കൻ വിസ കിട്ടാനായിട്ട് ഏകദേശം 14, 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെ സമയം കിട്ടും. പക്ഷേ എനിക്ക് 3 ദിവസം കൊണ്ട് എനിക്ക് വിസ കിട്ടി. ഈ മാർച്ച് 5-ന് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ് ജർമ്മനിക്ക്. എൻ്റെ ആത്മീയ ജീവിതം പറയുന്നതാണെങ്കിൽ ഞാൻ ഫുഡ്, അതുപോലെ തന്നെ വസ്ത്രം, ഞങ്ങൾ ഒന്നിച്ചാണ്, അമ്മയും ഞാനും കൂടെ ഒന്നിച്ച് ഫുഡ് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കുമായിരുന്നു. പിന്നെ ഞാനൊരു ജർമ്മൻ ടീച്ചറായിട്ട് ഈ ഇടയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ജർമ്മൻ പത്രം വാങ്ങിച്ചു കൊണ്ടേ കൊടുത്ത് കുട്ടികളോട് ഞാൻ പറയും, പിള്ളേർ നിങ്ങളിത് വായിക്കണം. കാരണം വെച്ചാൽ അവർക്ക് ലാംഗ്വേജ് പഠിക്കുകയും ചെയ്യാവുന്ന ഒരു വഴിയാണ് ജർമ്മൻ പത്രം, കൃപാസന പത്രം. അത് ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ ഇത് തന്ന അമ്മ മാതാവിന് ഒത്തിരി നന്ദി. ഞാൻ എന്നും കൊന്ത ചെല്ലാതെ ഞങ്ങളുടെ വീട്ടിൽ ആരും കിടക്കുകയില്ല. എന്നും കൊന്ത ചെല്ലും, പള്ളിയിൽ പോകും. പിന്നെ അതുപോലെ തന്നെ പാവങ്ങൾക്ക് സഹായിക്കും. പരമാവധി പേഴ്സണലായിട്ടുള്ള prayer ഏകദേശം 10 മിനിറ്റ് കുറഞ്ഞത് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ബൈബിള് വായിക്കും സ്ഥിരമായിട്ട്.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ 2019 udambadi എടുത്തത്. എനിക്ക് ആദ്യമായി അനുഗ്രഹം കിട്ടിയത് എനിക്ക് വീടില്ലാതിരുന്ന് മറ്റുള്ളവരുടെ സഹായത്താൽ എനിക്കൊരു വീടുണ്ടാക്കാൻ സാധിച്ചു എന്നതായിരുന്നു. 23 വർഷമായിട്ട് എനിക്ക് വീടില്ലാതിരുന്ന് ഞാൻ വാടക വീട്ടിലായിരുന്നു. എനിക്ക് അത് കഴിഞ്ഞ് എല്ലാവരുടെയും സഹായം കൊണ്ട് എനിക്ക് വീട് വെക്കാൻ സാധിച്ചു. ഞങ്ങളിപ്പോൾ ആ വീട്ടിലാണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് വരുമാന മാർഗ്ഗമൊന്നുമില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഹാർട്ടിന് അസുഖമായിട്ട് സൗദിയിലായിരുന്നു. അവിടെ വെച്ച് ഹാർട്ടിന് അസുഖമായിട്ട് തിരിച്ചു വന്നതാണ്. അത് കഴിഞ്ഞ് ഹാർട്ടിന് അസുഖമായിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വരുമാന മാർഗ്ഗമൊന്നുമില്ല. ഹസ്ബൻഡ് ഒരു കടയിൽ ജോലിക്ക് പോയി. അവിടുന്ന് കിട്ടുന്നത് ഒരു 500 രൂപയായിരുന്നു. പുള്ളിയുടെ ചിലവെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 300 രൂപയാണ് മിച്ചം കിട്ടുന്നത്. അതുകൊണ്ടായിരുന്നു ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ ഞങ്ങൾ കടന്നു പോയപ്പോൾ ഞങ്ങൾക്ക് ഒരു ഹോസ്റ്റൽ തുടങ്ങാൻ എൻ്റെ വീട് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ജർമ്മൻ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്തൂടെ പോയപ്പോൾ അവിടെ അതിൻ്റെ ഓണർ അച്ഛനെ കാണുകയും ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളെ താമസിപ്പിക്കാവോ എന്ന് അച്ഛനോട് ചോദിക്കുകയും ചെയ്ത് അച്ഛൻ വന്ന് കണ്ട് അവിടെ ഇഷ്ടപ്പെട്ടിട്ട് അച്ഛൻ പറഞ്ഞ രീതിയിൽ കിടക്കാനുള്ള സൗകര്യമൊക്കെ ആക്കി എൻ്റെ വീടിപ്പോൾ ഹോസ്റ്റലായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പോൾ എൻ്റെ വരുമാനം വർദ്ധിച്ചു. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി.